MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
പള്ളുരുത്തി മർച്ചന്റ്സ് വെൽഫെയർ സൊസൈറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നിക്ഷേപം സ്വീകരിക്കലും നടന്നു. പള്ളുരുത്തി മർച്ചന്റ്സ് വെൽഫെയർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനവും നിക്ഷേപം സ്വീകരിക്കലും വായ്പാ വിതരണവും പള്ളുരുത്തി വ്യാപാര ഭവനിൽ നടന്നു. പ്രസിഡന്റ് പി സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. K J maxi MLA office ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു സമൂഹം നമുക്കുണ്ടായിരിക്കില്ല എല്ലാ കാര്യങ്ങളിലും. അത് ഒരിക്കൽ കൂടി അത് ജനങ്ങളെ അറിയിക്കുകയാണ് MSC bank ചെയ്തിട്ടുള്ളത്. അത്തരം കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി വരികയാണ്. ഇവിടെ പള്ളുരുത്തിയിലെയും കൊച്ചിയിലെയും ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യപ്പെട്ടുള്ളതാണ് നമുക്ക് ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നത് ഹാളിന്റെ ഡേറ്റാണ്. കാരണം ഹാളിന്റെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് നമ്മൾ പരിപാടി തീരുമാനിക്കുന്നത്.
KVVS ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചു.
നന്ദിയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃക എന്ന കാര്യത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു പരിപാടി തീർച്ചയായും ഇന്ന് വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ 2 വർഷക്കാലം കൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളെ നേരിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. കാരണം ഏതാണ്ട് 4.5 കോടിയോളം രൂപയുടെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക്.
MSC bank chairman G Sannakumar അംഗങ്ങൾക്ക് വായ്പാ വിതരണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി കെ പി ജെയിൻ സ്വാഗതവും സെക്രട്ടറി കെ സജിത് കുമാർ നന്ദിയും പറഞ്ഞു. KVVS Edakochi unit president Richard Bolo, MSC bank vice chairman Jayaprasad, T M Ibrahim, E Mathew, Denny Thomas, K U Jabeeb, P S Shanavas, K C Benny, K U Sudheer, V Udayan, Anna Babu തുടങ്ങിയവർ സംസാരിച്ചു.
പടിഞ്ഞാറൻ കൊച്ചിയിൽ നമ്മളെല്ലാവരും പശ്ചിമ കൊച്ചി എന്ന് ഒരു പേരിട്ടുകൊണ്ട് മാറ്റി നിർത്തുന്ന യഥാർത്ഥ കൊച്ചിയായ കൊച്ചിയില് ഇന്ന് വളരെയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്.
നമുക്കെല്ലാവർക്കും പടിഞ്ഞാറൻ കൊച്ചിയിലെ ജനങ്ങൾക്ക് മട്ടാഞ്ചേരിയിൽ ഒരു ടൗൺ ഹാൾ ഉണ്ടായിരുന്നു. ഇന്ന് അതിന് പ്രവർത്തനമില്ല.
ആ ഉദ്യമത്തിൽ MSC ബാങ്കിനും ഭാഗമാകാൻ സാധിച്ചതിൽ ഞാനും വളരെ സന്തോഷമാണ്. നമ്മുടെ ബോർഡ് മെമ്പേഴ്സ് മുഴുവനും ഐകകണ്ഠ്യേനായിട്ടാണ് ഈ ലോൺ പ്രപ്പോസൽ എടുക്കാനായിട്ട് താല്പര്യം കാണിച്ചത്. ഏതായാലും ഇന്ന് നിങ്ങളുടെ ഓഫീസ് ഇനോഗ്രേറ്റ് ചെയ്ത മാക്സി സാറിന്റെ സാന്നിധ്യത്തിൽ തന്നെ എത്രയും വേഗം നിങ്ങളുടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
NEWS bureau, Palluruthy.